ഹലോ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സ് അല്ലേ? അപ്പോൾ ഈ ഗ്രൗണ്ട് ഓർക്കിഡ്സ് നിറച്ച് ഫ്ലവേഴ്സോട് കൂടി നിന്നാൽ മാത്രമേ നല്ലൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം മെയിനായിട്ടും ആൾക്കാർക്ക് വരുന്നൊരു പ്രശ്നമാണ് ഫ്ലവേഴ്സ് കുറഞ്ഞിട്ട് പ്ലാന്റ് ഭയങ്കരമായിട്ട് ഗ്രോത്ത് ആവുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പം മെയിനായിട്ടും അടിവളം നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള, അതായത് വെജിറ്റബിൾ പോലുള്ള ഐറ്റംസൊക്കെ നമ്മൾ കൊണ്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുമ്പോൾ പ്ലാന്റ്, അതായത് അടിവളം കൂടിയിട്ട് പ്ലാന്റ് നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ട് വരും, പക്ഷേ ഫ്ലവേഴ്സ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റിന് നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് കൊടുക്കണം. മസ്റ്റായിട്ടും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരികയും ചെയ്യും, പ്ലാന്റ് നല്ല ഗ്രോത്ത് ആവുകയും ചെയ്യും. അപ്പോൾ ഈ പ്ലാന്റ് നല്ല രീതിയിൽ ഗ്രോത്ത് ആയി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പ്ലാന്റ് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി നട്ടതിന് ശേഷം മാത്രം ഈ ഒരു വളം കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിനു മുമ്പേ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുഞ്ഞൊരു അപ്ഡേറ്റ് തരാം. നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോക്ക് കഴിഞ്ഞപ്പം വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ കോംബോ ഓഫറിലാണ് പ്ലാന്റ്സ് ഇട്ടേക്കുന്നത്. ഇത് കൂടാതെ ഈ ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസിൻ്റെ ഒക്കെ സീഡ്ലിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. സീഡ്ലിങ്സും നമുക്ക് കോംബോയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിയണമെങ്കിൽ അടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്പ് നോക്കിയാലോ. അപ്പോൾ ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, സീഡ്ലിങ് ഈ നമ്മുടെ തൈകൾ, അതായത് ഗ്രോത്തുള്ള പ്ലാന്റിൻ്റെ തൈകൾ മാറ്റി നട്ടതിന് ശേഷം ഇതാണ്ട് മിറാക്കിൾ മിക്സ്. ഇത് നമുക്ക് ഒരു ബോട്ടിൽ വാങ്ങി വെക്കുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റിനും നമുക്ക് കൊടുത്താലും നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ആവുന്ന ഒരു ഐറ്റമാണ്. അതാണ് ഇതുപോലെ പ്ലാന്റ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത്, അതായത് കുഞ്ഞ് ബേബി പ്ലാന്റ് മാറ്റിയതിന് ശേഷം വലിയ പോട്ടിനകത്തോട്ട് മാറ്റി നട്ടതിന് ശേഷം ജസ്റ്റ് അതൊന്ന് വേര് പിടിക്കണം. ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഒന്നര ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊന്ന് വേര് പിടിച്ച് വരുന്ന സമയത്ത് നമ്മളിതുപോലെ ജസ്റ്റ് അതിൻ്റെ ചുവട് ഭാഗത്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഐസ്ക്രീമിൻ്റെ സ്പൂണിനകത്ത് ഒരു സ്പൂൺ വെച്ച് അതിൻ്റെ ചുവട് ഭാഗത്ത് ഇട്ടതിന് ശേഷം ഇതുപോലെ ഇളക്കി മണ്ണ് മിക്സ് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുത്തിരുന്നാൽ മതി കേട്ടോ. ഇങ്ങനെ കൊടുത്താലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ തൈയിൽ നിന്ന് തന്നെ പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാൻ, അതായത് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരാൻ സഹായിക്കും. പ്ലാന്റ് ഭയങ്കരമായിട്ട് കാട് പോലെ പോകുന്നതിലും നല്ലത് പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാൻ സഹായിക്കുന്ന ഒരു വളമാണ്. അപ്പോൾ ഈ ഒരു മിറാക്കിൾ മിക്സ് നമ്മുടെ ഫ്ലവറിങ് തരുന്ന എല്ലാ പ്ലാന്റിനും കൊടുത്താലും നല്ലതാണ്. അപ്പം നമ്മൾ ഫ്ലവറിങ് തരുന്ന പ്ലാന്റ്, അതായത് നമ്മുടെ പത്ത് മണി പോലുള്ള പ്ലാന്റ്സൊക്കെ കൊടുക്കുവാണെങ്കിൽ ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ്സിന് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ടും കൊടുക്കാം. അതായത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ എന്ന കണക്കിന് നമുക്ക് ഒഴി ഇട്ട് കലക്കിയിട്ട് സ്പ്രേ ചെയ്തും കൊടുക്കാം. പക്ഷേ ഈ ഒരു തൈകൾക്ക്, നമ്മൾ മാറ്റി നടുന്ന തൈകൾക്ക് എപ്പോഴും ഉചിതമായിട്ടുള്ളത് ഇതുപോലെ പൗഡറായിട്ട് ചുവട്ടിലിട്ട് കൊടുത്തതിന് ശേഷം മണ്ണിട്ടങ്ങ് മൂടി വെച്ചിരുന്നാൽ മതി. ഇത് നല്ല രീതിയിൽ പിന്നെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ആവശ്യത്തിന് വെള്ളവും അതിന് കിട്ടുന്നുണ്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഏത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയാൽ പോലും പെട്ടെന്ന് ഫ്ലവേഴ്സ് തരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഓക്കേ.